അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരായ ജബ്ബാർ ഹാജി, വേദിയിലെയും സദസ്സിലെയും പ്രമുഖരായ വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, മുസ്ലിം സമുദായത്തിൽ നിന്ന് CPM-നെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകൾക്കെല്ലാം കിട്ടുന്ന പരമാവധി ചാപ്പകൾ ഏറ്റുവാങ്ങിയ ഒരാളാണ് ഞാൻ. മൗദൂദിസ്റ്റ്, താലിബാനി, സുഡാപ്പി, കൊങ്ങി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഒരു പോസ്റ്റിന് താഴെ ഒരാൾ എഴുതിയത് കോൺഗ്രസിൽ നിന്ന് പണം വാങ്ങി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളെന്നാണ്. ഇന്ന് ഈ വേദി കഴിഞ്ഞ് പോകുന്ന സമയത്ത് അവർക്ക് ഒന്നുകൂടി എഴുതാൻ കഴിയും, മുസ്ലിം ലീഗിൽ നിന്ന് പണം വാങ്ങി എഴുതിക്കൊണ്ടിരിക്കുന്ന ആളെന്ന്. അത് സ്വാഭാവികമാണ്. കാരണം ഈ ആശയം കൊണ്ട് തോൽപ്പിക്കാനോ ആശയം കൊണ്ട് സംവദിക്കാനോ കഴിയാത്തിടത്ത് ആളുകളെ ചാപ്പയടിച്ച് നിശബ്ദരാക്കുക എന്നതാണ്. അങ്ങനെ ചാപ്പയടിക്കാൻ സാധ്യമാകുന്ന പരമാവധി ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ പേരിൽ ഭീകരത, സുഡാപ്പിസം അല്ലെങ്കിൽ തീവ്രവാദം ഇങ്ങനെയൊക്കെ ആരോപിക്കുക എന്നതാണ്. പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ ആരോപിക്കപ്പെടുമ്പോഴും നമ്മൾ സത്യത്തിന് വേണ്ടി സംസാരിക്കുകയാണ് ഏറ്റവും പ്രധാനമായത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരുപക്ഷെ അതായിരിക്കും നിലനിൽക്കുക. ഈ ചാപ്പകളൊക്കെ മാഞ്ഞു പോവുകയും നമ്മൾ പറഞ്ഞ വാക്കുകൾ, നമ്മൾ സത്യത്തിന് വേണ്ടി നിലകൊണ്ട സന്ദർഭങ്ങളും നമ്മൾ അതിനുവേണ്ടി ഉപയോഗിച്ച വാക്കുകളും ആത്യന്തികമായി നിലനിൽക്കും എന്ന പ്രത്യാശയുള്ളത് കൊണ്ടാണ് നിങ്ങളുടെ ഈ വേദിയിൽ ഞാൻ സംസാരിക്കുന്നത്. നമ്മൾ ഈ മാർക്സിസം കാവിയണിയുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ഈ ചരിത്രവുമായി ബന്ധപ്പെട്ട അത്തരമൊരു പ്രയോഗം മുമ്പ് നടന്നിട്ടുണ്ട്. ചരിത്രത്തെ കാവ്യവൽക്കരിക്കുന്നു എന്നാണ്. പ്രൊഫസർ ഇർഫാൻ ഹബീബ് എന്ന് പറയുന്ന വളരെ പ്രമുഖനായ ഒരു ചരിത്രകാരനുണ്ട്. അദ്ദേഹം ഒരു അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് പറയുന്നൊരു കാര്യം, സത്യത്തിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ചരിത്രത്തിലെ കാവ്യവൽക്കരണമല്ല, കാൽപ്പനികവൽക്കരണമാണ് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ചരിത്രം കാവ്യവൽക്കരിക്കുന്ന സമയത്ത് അതിനകത്ത് ചരിത്രത്തിൻ്റെ കുറച്ചെങ്കിലും അംശങ്ങൾ ബാക്കിയുണ്ടാകും. എന്നിട്ട് അതിനെ നിറം കൊടുക്കാനായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക. ഞങ്ങളിരിക്കുന്നാൽ എന്നിട്ട് ഞാൻ പറയാം,
ഒന്ന് വേദി ലെവലാക്കി.
അല്ല ഞാൻ പറയുന്നത് പാഴായി പോകും, അതുകൊണ്ടാണ്. പ്രൊഫസർ ഇർഫാൻ ഹബീബ് പറയുന്ന ഒരു കാര്യം, ചരിത്രത്തിൽ കാവ്യവൽക്കരണമല്ല സംഭവിക്കുന്നത്, ഇക്കാലത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ചരിത്രത്തിൻ്റെ കാൽപ്പനികവൽക്കരണമാണ്.
എന്ന് പറഞ്ഞാൽ കാവ്യവൽക്കരിക്കുക എന്നിടത്ത് അവിടെ ഒരു പോളിഷ് ചെയ്യുക എന്ന് വേണമെങ്കിൽ നമുക്ക് അർത്ഥം വെക്കാൻ കഴിയും. അതുമല്ല സംഭവിക്കുന്നത്, അതിനേക്കാൾ ഭീകരമാണ് ചരിത്രത്തിൽ നടക്കുന്നത്. കാൽപ്പനികമായ കഥകളെ ചരിത്രമായി അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇന്നലകളിൽ ചരിത്ര പുസ്തകത്തിൽ ഇല്ലാതിരുന്ന ആൾ ഇന്ന് ചരിത്ര നായകരായി വാഴ്ത്തപ്പെടുകയാണ്. VD Savarkar എങ്ങനെയാണ് ചരിത്രത്തിൽ അടയാളപ്പെട്ടത് എന്ന് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷേ അന്ന് പഠിച്ച VD സവർക്കറെയാണോ ഇന്നത്തെ തലമുറ പഠിക്കുന്നത്? അന്ന് VD Savarkar Gandhi വധക്കേസിൽ പ്രതിയായിരുന്നു. ഇന്ന് VD Savarkar വീരനായക പരിവേഷത്തോടുകൂടി രംഗപ്രവേശം ചെയ്യുകയാണ്. ഏറെക്കുറെ ആളുകൾക്ക് അതിനെതിരായി സംസാരിക്കാൻ പോലും കഴിയുന്നില്ല. ഗാന്ധിയെ കൊന്ന ഗോഡ്സെ RSSകാരനായിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ കോടതി കയറേണ്ടി വരും എന്ന സ്ഥിതിയാണ്. ഗോഡ്സെയുടെ രാഷ്ട്രീയ ഗുരുവായിരുന്നു VD Savarkar എന്ന്, VD സവർക്കറാണ് ഗോഡ്സെയെ നിലനിർത്തിയത് എന്ന്, ഗാന്ധിയെ തെറിവിളിക്കാൻ വേണ്ടി മാത്രം ഗോഡ്സെയ്ക്കൊരു പ്രസിദ്ധീകരണമുണ്ടായിരുന്നുവെന്ന്, അതിൻ്റെ പേര് അഗ്രാണി മാസിക എന്നായിരുന്നുവെന്ന്, അത് മറാത്തി ഭാഷയിലാണ് പ്രസിദ്ധപ്പെടുത്തിയത് എന്ന്, അത് നിയമപരവും സാമ്പത്തികവുമായ പ്രശ്നങ്ങളാൽ നിന്നു പോകുന്ന ഘട്ടത്തിൽ അന്നത്തെ 15,000 രൂപ നൽകി ആ പ്രസിദ്ധീകരണം നിലനിർത്തിയത് സവർക്കറാണ് എന്ന് ചരിത്രത്തിലുണ്ട്. അന്നത്തെ 15,000 രൂപ വലിയ ഭീമമായ സംഖ്യയാണ്. എന്തിനു വേണ്ടിയാണ് ഇത് നിലനിർത്തുന്നത്? അതിലെ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് അതിൻ്റെ മറാത്തി ഭാഷയുടെ മലയാളം ഇങ്ങനെയാണ്: ഗാന്ധി, മിസ്റ്റർ ഗാന്ധി പോയി ചത്തുകൂടെ എന്നാണ്. ഈ തരത്തിൽ ഗാന്ധിയെ വിമർശിച്ച, അധിക്ഷേപിച്ച, നെഹ്റുവിനെ അധിക്ഷേപിച്ച ആ പ്രസിദ്ധീകരണം നിലനിർത്തുന്നതിന് വേണ്ടി അന്ന് VD Savarkar പണം കൊടുത്തിട്ടുണ്ട്. ഗാന്ധി വധത്തിൽ യാദൃശ്ചികമായി കടന്നുകൂടിയ ആളല്ല, അതിന് പിറകിൽ നീണ്ട ആസൂത്രണങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ സംഭവിക്കുകയും ആ ചരിത്രത്തെ പാടെ മാറ്റിമറിച്ച് ഇന്നൊരു പുതിയ ചരിത്രം നിർമ്മിക്കുകയും ചെയ്യുന്നു. എന്നിട്ട് ഇതാണ് നിങ്ങൾ പഠിക്കേണ്ടത് എന്ന് പറയുകയാണ്. ഞാൻ ഈ ആമുഖം പറയാനുള്ള കാരണം, ഇന്ത്യയിലെ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് നിലനിൽക്കാൻ RSS എന്ന് പറയുന്ന സംഘടനാ ശരീരം മാത്രമേ ആവശ്യമുള്ളൂ എന്ന് വിചാരിക്കരുത്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന് നിലനിൽക്കാൻ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ ശരീരം മാത്രമാണ് അത് മതിയെന്നും കരുതരുത്. അല്ലെങ്കിൽ ആ രാഷ്ട്രീയ ശരീരത്തിൽ മാത്രമാണ്, BJP എന്ന രാഷ്ട്രീയ ശരീരത്തിലോ RSS എന്ന് പറയുന്ന സംഘടനാ ശരീരത്തിലോ മാത്രമാണ് ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം നിലനിൽക്കുന്നത് എന്നൊരു വലിയ തെറ്റിദ്ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് അതിന് വിരുദ്ധമായ ഏതെങ്കിലും ഒരു പ്രവർത്തനം ഉണ്ടാകുന്ന സമയത്ത് അതിനെ നോർമലൈസ് ചെയ്യാൻ, അല്ല അത് ഹിന്ദുത്വമല്ല എന്ന് നമ്മൾ വെറുതെ വെറുതെയെങ്കിലും ഇങ്ങനെ കരുതി പോകുന്നത്. രണ്ട് തരത്തിലുള്ള ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൻ്റെ രണ്ട് പ്രയോഗങ്ങളാണ്. ഒന്ന് പൊളിറ്റിക്കൽ പ്രയോഗമാണ്, മറ്റൊന്ന് കൾച്ചറലാണ്. ഇതിലേറ്റവും അപകടകരമായ ഏതാണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറയുക സാംസ്കാരികമായ ഹിന്ദുത്വയാണ് എന്നാണ്. എന്തുകൊണ്ടാണ്? പൊളിറ്റിക്കൽ ഹിന്ദുത്വയെ നിങ്ങൾക്കൊരു ജനാധിപത്യ മേശയ്ക്ക് ചുറ്റും കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്കതിനെ വിചാരണ ചെയ്യാനും നിങ്ങൾക്ക് ആ തെരഞ്ഞെടുപ്പ് നാളിൽ പോളിംഗ് ബൂത്തിൽ ചെന്ന് അതിനെതിരെ വോട്ട് ചെയ്യാനുമുള്ള അവകാശമുണ്ട്. ആ വോട്ട് ഏത് പെട്ടിയിൽ വീഴുക എന്നത് മറ്റൊരു കാര്യമാണ്. ഞാൻ അതിനെക്കുറിച്ചല്ല പറയുന്നത്. അങ്ങനെയെങ്കിലും ഒരു സ്വാതന്ത്ര്യം നിങ്ങൾക്ക് പൊളിറ്റിക്കൽ ഹിന്ദുത്വക്കെതിരെയുണ്ട്.
പക്ഷേ സാംസ്കാരിക ഹിന്ദുത്വക്കെതിരെ ആ സാധ്യതയില്ല. അതെല്ലാവരിലും പ്രവർത്തിക്കും, ഏത് പാർട്ടിയിലും പ്രവർത്തിക്കും, ഏത് ശരീരത്തിനും അത് പാകമായി തീരും. അതുകൊണ്ട് നിങ്ങൾ പെരുന്നാളിന് ഒരു ദിവസം അവധി അധികം തരൂ എന്ന് പറയുന്ന സമയത്ത് അത് വർഗീയമാണ് എന്ന് കരുതുകയും ഇപ്പുറത്ത് മറ്റേതെങ്കിലും ഒരു അവധിയുണ്ടോ എന്ന് അവധി വരുന്ന സമയത്ത് അതിനെക്കുറിച്ച് പ്രത്യേകമായ ഏതെങ്കിലും ഒരു അസ്വാരസ്യം നമുക്ക് ആർക്കും തോന്നാതിരിക്കുകയും ചെയ്യുന്നു. നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് പതിയെ പതിയെ ഇങ്ങനെ കടന്നു വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ പെരുന്നാളിന് വേണ്ടിയിട്ട് ഒരു ദിവസം അധികം തന്നുകൂടെ എന്ന് ചോദിച്ചാൽ നമ്മുടെ അകത്ത് നിന്ന് തന്നെ തോന്നുകയാണ് ഇതിനകത്തെന്തോ ഒരു വർഗീയ ചുവയില്ലേ എന്ന് നമ്മൾക്ക് തന്നെ തോന്നുകയാണ്. അതിൻ്റെ ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സാമുദായിക വിഷയങ്ങളെയും വർഗീയ വിഷയങ്ങളെയും നമ്മൾ ഒന്നായി കാണുന്നു എന്നതാണ്. സാമുദായികമായ ഒരു വിഷയവും വർഗീയ വിഷയമല്ല, അങ്ങനെ വിചാരിക്കുകയും ചെയ്യരുത്. സമുദായത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി സംസാരിക്കുന്നു എന്നതിനെ നമ്മൾ വർഗീയമായി കരുതുന്നു, അതിനെ ചിത്രീകരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം KM ഷാജിയുടെ ഒരു പ്രസംഗം കേൾക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗത്തിലെ ചില പരാമർശങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട്. ഞാൻ പക്ഷേ അദ്ദേഹത്തിൻ്റേതായി പലരും ഉയർത്തി കാണിച്ച ഒരു വിഷയം, അദ്ദേഹം മുസ്ലിം സമുദായത്തിന് വേണ്ടി അവിടെ സംസാരിച്ചു. സമുദായത്തിൻ്റെ നേട്ടമുണ്ടാക്കാൻ വേണ്ടി നമ്മൾ അധികാരത്തെ ഉപയോഗിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു എന്നതാണ്. നമ്മുടെ അതിഥികളൊക്കെ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ വളരെ ദീർഘിപ്പിക്കില്ല. ഞാൻ പറയുന്ന കാര്യം ഇതാണ്. എന്താണ് മുസ്ലിം സമുദായത്തിന് വേണ്ടി സംസാരിച്ചാൽ എന്താണ് കുഴപ്പം? എന്താണ് മുസ്ലിം സമുദായത്തിന് വേണ്ടി സംസാരിച്ചാൽ കുഴപ്പം? അങ്ങനെ സംസാരിക്കുന്നത് വർഗീയതയായി തീരുന്നത് എങ്ങനെയാണ്? സാമുദായികമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ വർഗീയതയായി ചിത്രീകരിക്കുന്നു. എന്നിട്ട് അതിന് സ്വീകാര്യത നേടിയെടുക്കാൻ ശ്രമിക്കുന്നു. അതിന് സാംസ്കാരിക ലോകത്ത് നിന്നുള്ള പിന്തുണകൾ ആർജിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ തരത്തിൽ നമ്മുടെയൊക്കെ പൊതുബോധങ്ങൾക്ക് മേലാണ് യഥാർത്ഥത്തിൽ സംഘിസം കൊടിനാട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രം നമ്മുടെ പൊതുബോധത്തിന് മേലാണ് ആദ്യം കൊടിനാട്ടുന്നത്. അപ്പോൾ നിങ്ങൾ സാമുദായികമായി പറയുന്നതെന്തും വർഗീയമാണ് എന്ന സ്ഥിതി വരും. സാമുദായികമായ ഒരു ആവശ്യം ഉന്നയിക്കുന്നത് പോലും വർഗീയമാണ് എന്ന നിലയുണ്ടാകും. ആ തരത്തിൽ നമ്മുടെ പൊതുബോധത്തെ രൂപപ്പെടുത്തിയതിൽ കേരളത്തിലെ ഇടത് മേഖലയ്ക്ക്, ഇടതുപക്ഷത്തിന് വലിയ പങ്കുണ്ട് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. നമ്മുടെ പൊതുബോധത്തെ ആ തരത്തിൽ ഹിന്ദുത്വവൽക്കരിക്കുകയും ഹിന്ദുത്വവൽക്കരിക്കപ്പെട്ട പൊതുബോധത്തെ സ്വീകാര്യമാക്കുകയും ചെയ്യുന്നിടത്ത് ഈ പറയുന്ന കേരളത്തിലെ ഇടതുപക്ഷം, വിശിഷ്യ കമ്മ്യൂണിസം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഞാനൊരു ഉദാഹരണം പറയാം. ഹാദിയ കാലം നിങ്ങൾ ഓർക്കുന്നുണ്ട്. ഹാദിയ, വൈക്കത്തെ ഹാദിയ എന്ന് പറയുന്ന പെൺകുട്ടി വീട്ടുതടങ്കലിലായ ചില മാസങ്ങളുടെ മാസങ്ങളിലെ വാർത്തകളും നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാകും. നോക്കൂ, കേരളത്തിലെ ഒരു സ്ഥലത്ത്, ഒരു പ്രദേശത്ത്, ഒരു വീട്ടിൽ RSSകാരാൽ വലയപ്പെട്ട് ഒരു പെൺകുട്ടി സകല പൗരാവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെട്ടുകൊണ്ട് അവിടെ പൊറുതികേടിൻ്റെ ജീവിതം നയിക്കുമ്പോൾ അവരവരുടെ മതം തിരഞ്ഞെടുത്തു. ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയതാണോ എന്ന് അവരോട് കോടതി ചോദിച്ചിട്ടുണ്ട്. അല്ല എന്ന് അവർ മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സത്യവാങ്മൂലങ്ങൾ നൽകിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ആ തരത്തിലൊക്കെ പല വിധത്തിലുള്ള സത്യവാങ്മൂലങ്ങളൊക്കെ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടതിന് ശേഷവും RSSനാൽ വലയം ചെയ്യപ്പെട്ട പൊറുതികേടിൻ്റെ ഒരു ജീവിതം നയിക്കുന്ന ആ നാളുകളിൽ ആരെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രിയപ്പെട്ട വീട്ടിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഈ കുട്ടിക്ക് പൗരാവകാശം അനുവദിക്കണമെന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഈ പറയുന്ന ഏതെങ്കിലും ഒരു കൊട്ടിഘോഷിക്കപ്പെട്ട യുവജന സംഘടനകളുടെയോ വിദ്യാർത്ഥി സംഘടനയുടെയോ ഈ പറയുന്ന CPIM പ്രസ്ഥാനത്തിൻ്റെയോ ഈ തരത്തിലുള്ള ഒരു പ്രസ്താവന പോലും ആ കുട്ടിയുടെ മനുഷ്യാവകാശത്തെക്കുറിച്ച് പൗരാവകാശത്തെക്കുറിച്ച് ആ നാളുകളിൽ ഉണ്ടായിട്ടില്ല. സംസാരിക്കാൻ തയ്യാറാകുന്നില്ല. കേരളത്തിൽ ഇടതുപക്ഷം അധികാരത്തിലിരിക്കുന്ന കാലത്ത് കേരളത്തിലെ ഒരു പ്രദേശത്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നു എന്നതിൻ്റെ പേരിൽ സകല പൗരാവകാശങ്ങളും ലംഘിക്കപ്പെട്ട് ഒരു തടവറ ജീവിതം കണക്കെ പൊറുതികേടിൽ അകപ്പെട്ടു പോയൊരു പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കാൻ തയ്യാറാകാത്ത ആ ദിവസങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വിചാരണ ആരംഭിക്കേണ്ടത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങേണ്ടത്. ഇന്നലെ മെനിയാന്നൊന്നുണ്ടായ സംഭവങ്ങളൊന്നും അത്ര യാദൃച്ഛികമല്ല എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. അതിന് നീണ്ട കാലത്തെ പാരമ്പര്യമുണ്ട്. അത് അവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി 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 ഇങ്ങനെ വന്നതാണ്. ഇപ്പോൾ ഇതെവിടെ എത്തി നിൽക്കുന്നു എന്ന് നമുക്കറിയാം. ഏത് വർഗീയതയും ആർക്ക് വേണമെങ്കിലും പറയാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ്. അങ്ങനെ വർഗീയത പറയുന്ന ആളുകൾ സ്വീകരിക്കപ്പെടുകയാണ്. നോക്കൂ, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന പേര് പറഞ്ഞ് വിമർശനം ഉന്നയിക്കുകയാണ് എപ്പോഴും നല്ലത് എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. വേറെ ആരെയും ഇങ്ങനെ ആ മനുഷ്യൻ ഈ മനുഷ്യൻ എന്നൊന്നും ഇങ്ങനെ ചൂണ്ടിക്കാണിക്കേണ്ടതില്ല, പറഞ്ഞു പറഞ്ഞു പോവുകയാണ് നല്ലത്. വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പച്ചയായ വർഗീയതയാണ് പറയുന്നത്, പച്ചയായ വർഗീയതയാണ് പറയുന്നത്. ഈ വർഗീയത മുഴുവൻ പറഞ്ഞിട്ട് ഒടുവിൽ എല്ലാം പിന്നെ പറഞ്ഞു തീർക്കുന്ന എവിടെയാണ്? ഞങ്ങൾ പറഞ്ഞത് മുസ്ലിം ലീഗിനെതിരെയാണ് എന്നാണ്. അത് പറഞ്ഞാൽ പിന്നെ എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും നിന്നു എല്ലാവരും നിശബ്ദരായി തീരുകയാണ്. എന്ത് വർഗീയതയും ഒരു സമുദായത്തിനെതിരെ ഇങ്ങനെ വന്ന് പറയാം. മലപ്പുറം ജില്ലക്കെതിരെ എന്തും പറയാം. മലപ്പുറം ജില്ലയിൽ മറ്റു മതസ്ഥർക്ക് ജീവിക്കാൻ കഴിയാതാകുന്നു, സംഘടനാ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നു എന്നൊക്കെ പച്ചയായ വർഗീയത പറയുകയാണ്. എന്നിട്ടല്ല ഞാൻ ഉദ്ദേശിച്ചത് മുസ്ലിം ലീഗിനെയാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സമ്മതമായി തീർന്നു. പിന്നീട് അതിനെക്കുറിച്ച് ഒരു സംസാരവും നടക്കുന്നില്ല. ഞാൻ മുസ്ലിം ലീഗിൻ്റെ തന്നെ പ്രവർത്തകർ സ്വയം വിമർശപരമായി പരിശോധിക്കണം, നിങ്ങൾക്ക് ആ വിഷയത്തെ ശരിയായ വിധത്തിൽ അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന്. ഞാനിതൊരു വെള്ളാപ്പള്ളിയുടെ പ്രശ്നം പറയുകയല്ല. നോക്കൂ, കേരളം വന്നെത്തി നിൽക്കുന്ന ഗുരുതരമായ സാഹചര്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്നത്. വെള്ളാപ്പള്ളി എന്ന് പറയുന്നത് ഒരു ഉദാഹരണം മാത്രമാണ്. അനേകം വെള്ളാപ്പള്ളിമാർക്ക് ചുറ്റിലുമാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
ഈ വെള്ളാപ്പള്ളിയെ ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ കാറിൽ കൊണ്ടുവരികയാണ്. എന്നിട്ട് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവരുന്നു, ദൃശ്യമായി തീരുന്നു, വീഡിയോ ആയി മാറുന്നു. അതേക്കുറിച്ച് മുഖ്യമന്ത്രി എന്തെങ്കിലും പറയുന്നുണ്ടോ? അതിലാർക്കെങ്കിലും അപാകമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ആർക്കെങ്കിലും പ്രതിഷേധങ്ങളുണ്ടോ? ഇത്രയും പച്ചയായ വർഗീയത പറയുന്ന ഒരു മനുഷ്യനെ നിങ്ങൾ എന്തിനാണ് വണ്ടിയിൽ കയറ്റിയത് എന്ന് അകത്തു നിന്ന് പോലും ചോദ്യമുണ്ടാകുന്നില്ല. പുറത്തു നിന്നുണ്ടാകുന്ന ചോദ്യങ്ങളെ മുഴുവൻ മുസ്ലിം ലീഗാണ് അപ്പുറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് വായടപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വിമർശനം ഉന്നയിച്ചാൽ കിട്ടുന്ന ചാപ്പയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നിങ്ങൾ ആദ്യം മൗദൂദിസ്റ്റ് എന്ന് വിളിക്കും, പിന്നെ സുഡാപ്പി എന്ന് വിളിക്കും, താലിബാനി എന്ന് വിളിക്കും. ഈ വിളി കേൾക്കുന്നതോടുകൂടി അത്യാവശ്യപ്പെട്ട മനുഷ്യരൊക്കെ പിന്നീട് മിണ്ടാതാകും, എന്തിനാണ് വെറുതെ വയ്യാവേലി വലിച്ച് തലയിൽ വെക്കുന്നത് എന്ന്. അങ്ങനെ വയ്യാവേലി വലിച്ച് തലയിൽ വെക്കുന്ന ആളുകൾക്ക് മാത്രമേ ഏതെങ്കിലും തരത്തിൽ സമൂഹത്തിൽ ഇടപെടാൻ കഴിയൂ എന്ന് ബോധ്യമുള്ള മനുഷ്യർ വീണ്ടും വീണ്ടും സംസാരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ സംസാരിക്കുന്ന മനുഷ്യരെ വീണ്ടും വീണ്ടും തെറി പറഞ്ഞുകൊണ്ടിരിക്കും. വലിയ ആളുകൾ തെറി പറയുന്ന സമയത്ത് അത് വിശുദ്ധ തെറിയാണ് എന്ന് അനുയായികളെ വിശ്വസിക്കുകയും സാംസ്കാരിക ലോകം അതിനെ കൊട്ടിപ്പാടുകയും ചെയ്യും. ഒരു കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു MLAയുടെ ഉയരവുമായി ബന്ധപ്പെട്ട് ഒരു അഭിപ്രായ പ്രകടനം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നടത്തിയിട്ട് നോക്കൂ, കേരളത്തിൻ്റെ സാംസ്കാരിക ബോധത്തിന് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? വിയോജിപ്പോടെ ഇടതുപക്ഷം, വിയോജിപ്പോടെ CPM എന്ന് പറയുന്ന ഒരു ടീമുണ്ട്. അത് അവരുടെ കാര്യം കോമഡിയാണ്, ഞാൻ അവരെക്കുറിച്ച് പറയുന്നില്ല. ഈ പറയുന്ന ആരെങ്കിലും ഇത് പറഞ്ഞത് ബോഡി ഷെയ്മിംഗ് ആണ് എന്ന് പറയാൻ ഉത്തരവാദപ്പെട്ട സാംസ്കാരിക രംഗത്തൊക്കെ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ കാണുന്ന ആരെങ്കിലും തയ്യാറായോ? ആരും മിണ്ടുന്നില്ല, എല്ലാവരും നിശബ്ദരാണ്. അങ്ങനെ വലിയ ആളുകൾ പറയുന്നതൊക്കെ വലിയ തെറിയാണ് എന്നും വലിയ തെറികൾ വിശുദ്ധമായ തെറികളാണ് എന്നും സ്ഥാപിക്കപ്പെടുകയാണ്. അങ്ങനെ വിശുദ്ധമായ തെറികൾക്ക് കൈയടിക്കുന്നതാണ് ഇക്കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജനാധിപത്യ രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഇടതുപക്ഷത്തുള്ള ആളുകൾ മനസ്സിലാക്കി വെക്കുകയും ചെയ്യുന്നുണ്ട്. കേരളം നമ്മൾ കടന്നു വന്ന ഒരു കാലമുണ്ട്. ആ കാലം മതസൗഹൃദത്തിൻ്റെ കാലമാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കെ തന്നെ രാഷ്ട്രീയമായ മാന്യതകൾ പുലർത്തുകയും അന്തസ്സ് പുലർത്തുകയൊക്കെ ചെയ്ത ആ സംവാദങ്ങളുടെ നാളുകളാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെയാണോ വന്നു നിൽക്കുന്നത്? ഏതെല്ലാം തരത്തിലാണ് ഈ നാട്ടിൽ ഹിന്ദുത്വ ഫാഷിസം മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്? അതിൻ്റെ പതിപ്പ് കേരളത്തിൽ ആവർത്തിക്കപ്പെടുന്നുണ്ട്. പല തരങ്ങളിൽ അപരവൽക്കരണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ഭീതി ജനിപ്പിക്കാനുള്ള മനഃപൂർവമായ ശ്രമങ്ങൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ശക്തിപ്പെട്ടു വരികയാണ്. അതിൻ്റെ ഗുണഭോക്താക്കളായി തീരുന്നത് ആരാണ് എന്നതാണ് ഏറ്റവും ഗൗരവതരമായ വിഷയം. നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നിയമസഭാ മണ്ഡലങ്ങളെ ആകെ പരിശോധിക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ പരിശോധിക്കുന്ന സമയത്ത് കിട്ടുന്നൊരു ഉത്തരമുണ്ട്. കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്താണ്.
കേരളത്തിലെ 11 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന 11 അംഗങ്ങളെ നിയമസഭയിലേക്ക് എത്താവുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് എന്നതാണ്. ആരാണ് മാറ്റിയത്? നിങ്ങൾ വോട്ട് പരിശോധിച്ചാൽ മതി, എവിടെ നിന്നാണ് കൊഴിഞ്ഞു പോയത് എന്നത് പരിശോധിച്ചാൽ മതി. ഇനി വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി വലിയൊരു ആരോപണം ഉയർത്തിക്കൊണ്ട് വന്നില്ലേ? ആ വോട്ട് ചോരിയെക്കുറിച്ച് ഇവിടെ ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? തൃശ്ശൂരിൽ നടന്നത് എന്താണ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ആർക്കാണ് അതിനെക്കുറിച്ച് അജ്ഞതയുള്ളത്? തൃശ്ശൂരിൽ എന്താണ് നടന്നത് എന്നും എങ്ങനെയാണ് ജയിച്ചത് എന്നും ആളില്ലാത്ത വീട്ടിൽ പോലും വോട്ടർമാരെ ചേർത്തിയിട്ട് അത് വോട്ടാക്കി മാറ്റുകയാണ്. ഫ്ലാറ്റുകളിലൊക്കെ ആളുകളെ കൊണ്ടുവന്ന് നിറയ്ക്കുകയാണ്. എന്നിട്ട് അവിടെ ആളുകളെ ചേർക്കുകയാണ്. അവിടെ താമസക്കാരുണ്ടോ ഇല്ലേ എന്നതല്ല, അവിടെ വോട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വോട്ടിൻ്റെ പേരിൽ ഒരാൾ വിജയിച്ചു വരികയാണ്. പക്ഷേ അതേക്കുറിച്ച് കേരളത്തിൽ ഒരു ചർച്ചയുണ്ടാകുന്നില്ല. പിന്നെ കേരളത്തിലെ മുസ്ലിം സമുദായത്തിന് പൊതുവായൊരു കുഴപ്പമുണ്ട്. VT Balram, KC Umesh Babu ഒക്കെ ഇവിടെ ഉണ്ടല്ലോ. ഞാനതുകൊണ്ട് സ്വയം വിമർശപരമായി തന്നെയാണ് പറയുന്നത്. മുസ്ലിം സമുദായത്തിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പരിപാടികളെ രാഷ്ട്രീയ നയമായി കരുതുന്ന ഒരു തെറ്റിദ്ധാരണാജനകമായൊരു സംഭവമുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി തരാം. ഫലസ്തീന് വേണ്ടി സംസാരിച്ചാൽ ഇതാണ് ആ സംഘടനയുടെ മൊത്തത്തിലുള്ള ഘടന അല്ലെങ്കിൽ അവരുടെ നയം എന്ന് നമ്മൾ വിചാരിക്കും. ഫലസ്തീന് വേണ്ടി ഉയരുന്ന ഏത് ചെറുകൈകളെയും ഏത് മുദ്രാവാക്യത്തെയും വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഞാൻ കരുതുന്നത്. ഞാനതിനെ നിസ്സാരവൽക്കരിക്കാൻ ഉദ്ദേശിക്കുന്നതേയില്ല. പക്ഷേ അതാണ് പാർട്ടി എന്ന് നമ്മളെ വിലയിരുത്തുന്നിടത്ത് ഗുരുതരമായൊരു പ്രശ്നമുണ്ട്. നമ്മളെക്കാലത്തും അതിനുവേണ്ടി കൈയടിക്കാൻ നിർബന്ധിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെ കൈയടിക്കാത്ത ആളുകളൊക്കെ ഈ പറയുന്ന ആശയത്തിന് പുറത്തു നിൽക്കുന്നവരാണ്, അവർ മറ്റു പല ആശയങ്ങളെയും സ്വീകരിക്കുന്ന ആളുകളാണ് എന്ന് പറയും. ഞാൻ ഈ വേദിയിൽ തന്നെ ഇങ്ങനെ പറഞ്ഞു പോകാം. ഞാൻ ഈ കാലം വരെയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വേദിയിൽ പങ്കെടുത്ത ആളല്ല. സി ദാവൂദുമായിട്ട് ഈ സയ്യിദ് ദാവൂദ് ഇവിടെ വന്നാലും ഞാനൊരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു വേദിയിൽ പങ്കെടുക്കുന്നുണ്ടാവുക. പക്ഷേ എന്നെക്കുറിച്ച് സഖാക്കൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രചാരകൻ എന്നാണ്. അത് ഞാൻ മനസ്സിലാക്കിയത് ചില ആളുകളുടെ ഒരു വിചാരം ഇസ്ലാമിലെ ഈ 7 വൻപാപങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, 8ാമത്തെ വൻപാപം CPM വിമർശിക്കലാണ് എന്ന് മനസ്സിലാക്കിയ ചില സുഹൃത്തുക്കളുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നമാണ്. അങ്ങനെ ഞാൻ പഠിച്ച മദ്രസയിലൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്തതുകൊണ്ട്, എന്നെ പഠിപ്പിച്ച ഉസ്താദ്മാരൊന്നും 8ാമത്തെ വൻദോഷമായിട്ട് അതിനെ അവതരിപ്പിച്ച് തരാത്തത് കൊണ്ട് ഞാനിപ്പോഴും ആ വിമർശങ്ങൾ തുടരുന്നു. ആ വിമർശങ്ങൾ ഇനിയും തുടരുകയും ചെയ്യും. കാരണം ഈ വിമർശം കേരളം നിലനിൽക്കാൻ വേണ്ടിയാണ്, എനിക്ക് വ്യക്തിപരമായൊരു നേട്ടവും കിട്ടാൻ വേണ്ടിയല്ല. കോൺഗ്രസ്സുകാരും എനിക്ക് പണം തരുന്നില്ല, മുസ്ലിം ലീഗുകാരും പണം തരാൻ പോകുന്നില്ല. ഇനി തന്നാൽ ഞാൻ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ നിലപാടുകൾ അങ്ങനെ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പാർട്ടിയോട് കൂട്ടിക്കെട്ടാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
പക്ഷേ ഇതാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ നിലപാട് പറയുന്നു, എന്തിനാണ് മുഖ്യമന്ത്രിയുടെ കാറിൽ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ അതാ മൗദൂദിസത്തിന് അടിമപ്പെട്ടു എന്നതാണ്. ഈ രീതിയിൽ വ്യാഖ്യാനിക്കുകയാണ്. ഇങ്ങനെ ചെറുതും വലുതുമായ അനേകം ചോദ്യങ്ങൾ ഉണ്ടാവുകയാണ്. ഏത് വിഷയത്തിലും നോക്കൂ, മുസ്ലിങ്ങളെക്കുറിച്ച് എന്തും ആർക്കും പറയാമെന്ന് നിലവരികയാണ്. വർഗീയത ചെറിയ അളവിലല്ല, വലിയ അളവിൽ തന്നെ പ്രസരിപ്പിക്കപ്പെടുകയാണ്, വലിയ അളവിൽ പ്രസരിപ്പിക്കപ്പെടുകയാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തിലെ ചാനലുകളിലൊക്കെ വരുന്ന ഇടതുപക്ഷത്തിന് വേണ്ടി സംസാരിക്കുന്ന ഇടതുപക്ഷ CPM മെമ്പർഷിപ്പുള്ള റെജി ലൂക്കോസ് എന്ന് പറയുന്ന കക്ഷിയുണ്ട്. ആ കക്ഷി ഒരു ദിവസം പോളിയോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ കോവിഡ് വാക്സിനേഷനുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ചെയ്യുകയാണ്, ഉസ്താദ് തുപ്പിയ വെള്ളം എന്ന് പറഞ്ഞു കൊടുത്തു, കുട്ടി വാക്സിനേഷൻ സ്വീകരിച്ചു എന്നാണ്. എത്ര അപകടകരമായൊരു വർഗീയതയാണ് പറയുന്നത്. കേരളത്തിലെ ഏതെങ്കിലും ഉസ്താദുമാർ, ഏതെങ്കിലും പള്ളിയിലുള്ള ആളുകൾ ഭക്ഷണത്തിൽ തുപ്പി വെക്കാറുണ്ടോ? അങ്ങനെ തുപ്പി വെക്കുന്നു എന്ന് സ്ഥാപിക്കുകയാണ്. അങ്ങനെ തുപ്പി വെക്കുന്നത് തിന്നുന്ന ആളുകളാണ് മുസ്ലിങ്ങളെന്ന് പറയുകയാണ്. എത്ര പച്ചയായ വംശീയതയും വർഗീയതയുമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആരെങ്കിലും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടോ? ആർക്കും പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ടവരാണ് ഈ കേരളത്തിലെ മുസ്ലിങ്ങൾ എന്ന് നമ്മൾ തന്നെ ചിന്തിച്ചിങ്ങനെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം, നമ്മളിങ്ങനെ മിണ്ടാതിരിക്കണം, നമ്മളിങ്ങനെ വഴങ്ങി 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 കൊടുക്കേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നുണ്ട്. ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നവരെയാണ് ഹിന്ദുത്വ ഫാഷിസത്തിന് ഏറ്റവും ഇഷ്ടം. പക്ഷേ വഴങ്ങിക്കൊടുക്കുന്ന ഒരു മനുഷ്യനെയും ഫാഷിസം വെറുതെ വിടുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല. നിങ്ങളിങ്ങനെ നടു വളച്ച് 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 ഇങ്ങനെ കൊടുത്തിട്ട് അധികാര സ്ഥാനങ്ങൾക്ക് മുമ്പിൽ ഇങ്ങനെ നടുവളച്ച് നിന്നിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ രക്ഷ നേടുമെന്ന് നിങ്ങൾ ആരും വിചാരിക്കേണ്ടതില്ല. ഇത് ദേശീയ തലത്തിലാണെങ്കിലും സംസ്ഥാന തലത്തിലാണെങ്കിലും ഞാൻ പൊതുവായി പറഞ്ഞു പോകുന്ന എന്നേ ഉള്ളൂ. കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക മാധ്യമങ്ങളിലും സാമൂഹിക മാധ്യമങ്ങൾക്ക് പുറത്തുമായി നടന്നുകൊണ്ടിരിക്കുന്ന പലവിധത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ, ആ വർഗീയ പരാമർശങ്ങൾ ആർക്കാണ് നേട്ടമായി തീരുന്നത് എന്നതിനാണ് ഞാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലത്തെ മുന്നിൽ വെച്ച് കാര്യം പറഞ്ഞിട്ടുള്ളത്. BJP ആണ് അതിൻ്റെ നേട്ടക്കാരായി മാറുന്നത്. ഇടതുപക്ഷം വിചാരിക്കുന്ന ഇതൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ CPM പെട്ടിയിലേക്ക് വോട്ടായി വരുമെന്നാണ് ഇവരൊക്കെ വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വോട്ടായി വരില്ല. കാരണം രണ്ട് തെരഞ്ഞെടുപ്പാണ് ഒരു മനുഷ്യൻ്റെ മുന്നിൽ ഉണ്ടാവുക. മൃദു ഹിന്ദുത്വം തിരഞ്ഞെടുക്കണോ തീവ്ര ഹിന്ദുത്വം തിരഞ്ഞെടുക്കണോ? എന്തിനാണ് മനോരാജ്യത്തിൽ എന്തിനാണ് അർദ്ധരാജ്യമെന്ന് ചോദിക്കാറുണ്ടല്ലോ. നിങ്ങൾ എന്തിനാണ് അർദ്ധരാജ്യത്തെക്കുറിച്ച് സ്വപ്നം കാണുന്നത്? നിങ്ങൾക്ക് മുഴു രാജ്യത്തെക്കുറിച്ച് തന്നെ സ്വപ്നം കാണാമല്ലോ. അപ്പോൾ അയാളുടെ മുന്നിൽ രണ്ട് തെരഞ്ഞെടുപ്പുണ്ടായാൽ മൃദുവാകണോ തീവ്രമാകണോ എന്ന് ചോദിച്ചാൽ അയാൾ തിരഞ്ഞെടുക്കുന്നത് രണ്ടാമത്തേതായിരിക്കും, തീവ്രമാവുക എന്നതാണ്. ആ തെരഞ്ഞെടുപ്പാണ് കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 11 മണ്ഡലങ്ങളിൽ BJP ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇത് നിങ്ങളുടെ മുസ്ലിം ലീഗിൻ്റെ ഒരു വേദിയായതുകൊണ്ടല്ല ഞാൻ പറയുന്നത്. ഞാൻ സാമൂഹിക മാധ്യമത്തിൽ ഇത് നിരന്തരമായി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. നിരന്തരമായി പറയുക എന്നതും ഒരു ജനാധിപത്യ പ്രവർത്തനമാണ്. നിരന്തരമായി പറയുക എന്നതൊരു ജനാധിപത്യ പ്രവർത്തനമാണ്. കിട്ടാവുന്ന അവസരങ്ങൾ മുഴുവൻ നമ്മൾ വിനിയോഗിക്കേണ്ടതുണ്ട്. കാരണം മുന്നിലുള്ള ചോദ്യം ഇത്രയേ ഉള്ളൂ, കേരളം ബാക്കിയാകേണ്ടതുണ്ടോ? കേരളം ബാക്കിയാകേണ്ടതുണ്ട് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. ഇത് തെറ്റാണ്, ഇടതുപക്ഷം തെറ്റായ വഴിയിലാണ് പോകുന്നത്, CPM തെറ്റായ വഴിയിലാണ് സഞ്ചരിക്കുന്നത് എന്ന് പറയേണ്ടതുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്താണ്? കേരളത്തിലെ വളരെ പ്രബലമായ ഒരു പാർട്ടിയാണ് CPI എന്ന് പറയുന്നത്. നമ്മളതിനെ ചെറുതായി, ഞാനതിനെ ചെറുതായി കാണുന്നൊന്നുമില്ല. വളരെ പ്രബലമായ പാർട്ടിയാണ്. ആ പാർട്ടി വർഗീയവൽക്കരിക്കപ്പെടുകയോ വർഗീയതയെ നോർമലൈസ് ചെയ്യുകയോ ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായാൽ കേരളത്തിലെ ഏതൊരാൾക്കും വർഗീയത പറയാവുന്ന ലൈസൻസായി അത് മാറും. ഞാനൊരൊറ്റ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. അതെന്താണെന്ന് ചോദിച്ചാൽ, KR Indira എന്ന് പറയുന്ന ഒരു സ്ത്രീ സാമൂഹിക മാധ്യമത്തിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്തായിരുന്നു ചോദിച്ചാൽ, മുസ്ലിം സ്ത്രീകൾ പന്നികളെ പോലെ പെറ്റുപെരുകയാണ് എന്നാണ്. എന്നിട്ട് അവരെങ്ങനെ വെള്ളത്തിൽ ഇത് എന്തോന്ന് ഒരു വാക്കുപയോഗിക്കുന്നുണ്ട്, ഞാനത് ഓർക്കുന്നില്ല, അത് കലർത്തിയിട്ട് നശിപ്പിച്ച് കളയണം എന്ന രീതിയിൽ അവർ ഒരു പോസ്റ്റ് ഇടുകയാണ്, ഒരു കമൻ്റ് ഇടുകയാണ്. ആ പോസ്റ്റ് ഇട്ടപ്പോൾ അതിനെതിരെ തൃശ്ശൂരിലെ കൊടുങ്ങല്ലൂരിലെ വിപിൻ ദാസ് എന്ന് പറയുന്ന സാമൂഹിക പ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രവർത്തകൻ അതിനെതിരെ പരാതി നൽകി. ഇത് പറയുന്നത് കുറച്ച് 3-4-5 വർഷം മുമ്പുള്ള സംഭവമാണ് കേട്ടോ. പരാതി നൽകിയിട്ട് അത്രയും കൊടിയ വർഗീയത പറഞ്ഞ ആ സ്ത്രീയെ ഒന്ന് വിളിച്ചിട്ട് മൊഴിയെടുക്കാൻ പോലും തയ്യാറായില്ല. മൊഴിയെടുക്കാൻ പോലും തയ്യാറായില്ല എന്ന് മാത്രമല്ല, സംഭവിച്ചെന്താണെന്നറിയാം? ഞാൻ ഈ വിപിൻ ദാസിനോട് സംസാരിച്ച ആളാണ്. പോലീസ് വിപിൻ ദാസിനെ വിളിപ്പിച്ചിട്ടുണ്ട്. വിളിച്ചെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾ തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ പച്ചയായ വർഗീയത പറഞ്ഞ സ്ത്രീക്കെതിരെ പരാതി നൽകിയ ആളെ വിളിച്ച് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് തീവ്രവാദ സംഘടനകളായിട്ട് ബന്ധമല്ലേ എന്ന്. എന്നിട്ട് ആ മനുഷ്യനെ പേടിപ്പിക്കുകയാണ്. പേടിക്കുന്ന മനുഷ്യനല്ലാത്തതുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോയി. എന്താ സംഭവിച്ചത്? ഇതാ ഒരു 6 മാസം മുന്നേ കേസ് കെട്ടിപ്പൊട്ടി. ബിപിൻ ദാസിനോട് ഞാൻ ആ വിഷയം സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഞാൻ പോലീസ് സ്റ്റേഷൻ അന്വേഷിച്ചു, അതിന് മുന്നോട്ട് പോകേണ്ട എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് കെട്ടിപ്പൂട്ടി എന്നാണ് പറയുന്നത്. പോലീസിന് ആരാണ് ഈ ധൈര്യം കൊടുക്കുന്നത്? പോലീസിന് ആരാണ് ഈ ധൈര്യം കൊടുക്കുന്നത്? ആഭ്യന്തര വകുപ്പല്ലേ? ആഭ്യന്തര വകുപ്പിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? MR Ajith കുമാറിനെ ആരാണ് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്? അജിത് കുമാർ ഇവിടെ തൃശ്ശൂരിൽ പൂരം കലക്കിയത് കൊണ്ടാണ് ഈ പറയുന്ന വിധത്തിൽ അവിടെ സുരേഷ് ഗോപിക്ക് കുറെ കൂടി വിജയസാധ്യത ഉണ്ടായത് എന്ന് ആർക്കാണ് നിഷേധിക്കാൻ കഴിയുക? അതേ അജിത് കുമാറിനെ സംരക്ഷിക്കാനുള്ള സകല വഴികളും ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും സർക്കാർ അതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
അയാൾ നിരന്തരമായി RSS നേതാക്കളുമായി സംസാരിച്ചിട്ടുള്ള ആളാണ്. ഈ RSS നേതാക്കളുമായി നിരന്തരം സംസാരിക്കുന്ന ആളൊക്കെ സ്വീകാര്യമായി തീരുന്ന അന്തരീക്ഷം കേരളത്തിൽ എങ്ങനെ രൂപപ്പെട്ടു വന്നു? ഇടതുപക്ഷത്തിന് ഇവരൊക്കെ എന്നു മുതലാണ് സ്വീകാര്യരായി തീർന്നത് എന്ന് പഠിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. വിശാലമായ ജനാധിപത്യ കൂട്ടായ്മകൾ രൂപപ്പെടുകയും നമ്മൾ ഇക്കാര്യം നിരന്തരമായി പറയുകയും ചെയ്യണമെന്ന് ആവർത്തിച്ചോർമ്മപ്പെടുത്തി എന്നെ ശ്രവിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും സന്തോഷവും നന്ദി അറിയിക്കുകയാണ്. ഇവിടെ എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം പ്രത്യേകമായി രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.